വീഡിയോസൊക്കെ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു നൃത്യ നൃത്താവിഷ്കാരം ചെയ്യുമ്പോൾ ഏത് തരത്തിലൊരു വെല്ലുവിളിയായിരുന്നു സാർ കണ്ടിട്ടുള്ളത്?
ഇത് ആക്ച്വലി വെല്ലുവിളിയെക്കാട്ടും കൂടുതൽ ഇത് ഭംഗിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശമായിരുന്നു. പിന്നെ ഈ ആ, ഈ പാട്ടിന് തന്നെ കുറേ തീമുകളുണ്ട്, അതെല്ലാം മാക്സിമം ആയിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആശിച്ചുള്ളതിന് വലിയ ധൈര്യം എനിക്കില്ലല്ലോ. അപ്പോൾ മാക്സിമം കുട്ടികളെ നല്ല നല്ല ഡാൻസസ് ആയിരുന്നു. സോ എനിക്ക് വർക്ക് ചെയ്യാനും സുഖമായിരുന്നു.
നമ്മൾ പലപ്പോഴും ഈ മത്സര രംഗത്ത് മാത്രം കുട്ടികൾ വന്ന് പോകുന്നത് കാണാറുണ്ട്. ഇപ്പൊ പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി കൂടുതൽ നർത്തകർക്ക് അവസരം കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിലേക്ക് വരുന്ന കുട്ടികളോട് ഇപ്പോൾ മുൻപ് ആ, ആ, ആശ മാം പറഞ്ഞിരുന്നു, നമ്മൾ കൂടുതൽ കുട്ടികൾ ഇനിയും നൃത്തരംഗത്തേക്ക് കടന്നു വരണമെന്ന്. അപ്പോൾ ഇത് അതിനൊരു ഒരു ചുവടുവയ്പായിട്ട് തീർച്ചയായിട്ടും കാണണം ഈ മത്സരം അല്ലേ?
അ- അ- അതെ, പക്ഷേ എനിക്ക് പറയണത് ഏഹ്, കടന്നു വരുന്നത് മാത്രമല്ല, പിന്നെ സ്റ്റേ ഓൺ ചെയ്യണം. അവർ മിക്ക ആൾക്കാരും കോമ്പറ്റീഷന് ശേഷം പിന്നെ ഡാൻസ് നിർത്തി പോവാണ് പതിവ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് ഇതിനകത്ത് കുറേ നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിറയുണ്ട്. So I think people have to stay here. അതിനാണ് യൂത്ത് ഫെസ്റ്റിൽ കഴിഞ്ഞ് നിർത്തി പോകരുത് എന്നാണ് എൻ്റെ ആഗ്രഹം.
Thank you so much. അപ്പം അതാണ് ഇവർക്കും പറയാനുള്ളത്. ഒരുപാട് ആ, പ്രതിഭകൾ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വരാറുണ്ട്, അവർ അവരുടെ കഴിവൊക്കെ തെളിയിക്കാറുണ്ട്. പക്ഷെ എത്ര പേർ ഇതിൽ ആ, നിൽക്കുന്നുണ്ട്, ഇത് ഇത് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ആ, അവരും സംശയം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും കൂടുതൽ കുട്ടികൾ ഈ രംഗത്തേക്ക് കടന്നു വരണം, ഒപ്പം തന്നെ അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഇരുവർക്കും പറയാനുള്ളത്. ക്യാമറമാൻ ജിനു എസ് രാജിനൊപ്പം പ്രവിത ലക്ഷ്മി, ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.